ഹായ് ഗെയ്സ്, ഇന്ന് നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കണത്. അതിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര്, കുറച്ച് കോൺഫ്ലോർ, കുറച്ച് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ചിക്കനിൽ ഒന്നങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു ഈ മസാലക്കൂട്ടൊക്കെ. അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ കറി വെക്കണത്. അതിന് വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ചിക്കൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കുക്കായാൽ മതി കേട്ടോ. ഈ കുക്കായ ചിക്കനിലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് സവാളയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് കുറച്ച് ഓയിലെടുത്തു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. വഴറ്റി ഏകദേശം വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ടു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ചീരകം അത് ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ വഴറ്റി വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പൊടികളായിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കേട്ടോ. പിന്നെ അതിലേക്ക് അരച്ച് വെച്ച തക്കാളി കേട്ടോ, രണ്ട് തക്കാളി നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ പോയപ്പോൾ ഈ തക്കാളി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തു. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, തക്കാളിയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഈ ഫ്രൈ ചെയ്ത ചിക്കനെ അതിലേക്ക് ഇട്ടു കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് ചിക്കനിൽ മസാലക്കൂട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് കുറച്ച് കറി വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ്, കറിക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടുപ്പിൽ വേവിക്കാൻ വേണ്ടിങ്ങാണ്ട് വെച്ചു. പത്ത് മിനിറ്റിന് ശേഷം ഇതിൻ്റെ അടപ്പൊക്കെ ഓപ്പൺ ചെയ്തപ്പോൾ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറഞ്ഞ തീയിൽ ജസ്റ്റ് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി അങ്ങോട്ട് വേവിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവ് ചെയ്യണത് നല്ല നെയ്ച്ചോറിൻ്റെ കൂടെയാട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ കറി ഒഴിച്ച് കൊടുത്തു. പിന്നെ സൈഡായിട്ട് നമുക്ക് പപ്പടവും അച്ചാറും സലാഡും പിന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി, അടിപൊളിയാണ്. ചപ്പാത്തി, പൊറോട്ട, പത്തിരി, നെയ്ച്ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.